അങ്ങനെ പണിപ്പുര ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. അക്ബർ അക്ബറിൻ്റെ ഡ്രസ്സോ മറ്റ് ആവശ്യമായ സാധനമോ ഒന്നും എടുത്തില്ല കേട്ടോ. ഫുഡ് ഐറ്റംസ് മാത്രമാണ് എടുത്തത്. ഇപ്പം നോൺ വെജ് ആയാലും വെജിറ്റേറിയൻ ആയിട്ടായിട്ടുള്ള ഫുഡുകൾ, കട്ട്ലറ്റും ബിരിയാണിയും കുഴിമന്തി, അങ്ങനെ പല വെറൈറ്റി ഫുഡുകളൊക്കെ മാത്രമാണ് എടുത്തത് കേട്ടോ. അക്ബറിന് നാനൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ്സ് മാത്രമാണ് ഉള്ളത്. പക്ഷേ അറുന്നൂറ്റി ചില്ലുവാന പോയിൻറ്റ്സോളം നമ്മുടെ ഇപ്പോൾ അക്ബർ എടുത്തു. അപ്പോൾ ബാലൻസ് ഉള്ള പോയിൻറ്റ്സ് തിരിച്ചു കൊടുത്താൽ മാത്രം മതി. കാരണം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ ആകെ ഇരുപത് സെക്കൻഡേ ഉള്ളൂ. അതിനകത്ത് മാത്രമല്ല ലൈറ്റിങ് സെറ്റിങ് മറ്റേ മിന്നൽ പോലെ ഇങ്ങനെ ലൈറ്റ് ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് ഭയങ്കര പ്രകാശമുള്ള ലൈറ്റ്, അപ്പോൾ പെട്ടെന്ന് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ പറ്റുന്നത്രയും സാധനങ്ങളൊക്കെ എടുത്തു. എടുത്തിട്ട് ആൾ പുറത്തിറങ്ങി. ഇരുപത് സെക്കൻഡ് ഉള്ളെങ്കിൽ എനിക്ക് തോന്നുന്നു പത്ത് സെക്കൻഡ് കഴിഞ്ഞ് അങ്ങോട്ടായപ്പോഴത്തേക്ക് ഇറങ്ങി ആൾ. എടുത്ത് വന്ന് നോക്കിയപ്പം ഇത്രയേറെ പോയിന്റ് ഉണ്ട്, ബാക്കി തിരിച്ച് വെച്ചാൽ മതിയെന്ന് ബിഗ് ബോസ് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ അക്ബർ എടുത്തെന്ന് ഉദ്ദേശിക്കുന്നത് ബാക്കിയുള്ളവർക്കും കൂടെ നല്ല ഫുഡ് കഴിക്കാം, മാത്രമല്ല ഇവിടെ ഫുഡിന് ഷോർട്ടേജ് ഉണ്ട്. അപ്പം മറ്റുള്ളവർക്കും കൂടെ ഫുഡ് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് സ്വന്തം ഡ്രസ്സുകളോ ഇഷ്ടമുള്ള സാധനങ്ങളോ ഒന്നും എടുക്കാതെ ഇതുപോലെ ഫുഡ് ഐറ്റംസ് മാത്രം എടുത്തത്. ഇവിടെ വന്ന് ബിഗ് ബോസ് പറയുകയും ചെയ്തു ബാലൻസ് വന്ന പോയിന്റ്സ് മാത്രം തിരിച്ചു വെച്ചാൽ മതിയെന്ന്. പക്ഷെ അനീഷിന് അത് പറ്റത്തില്ല. അനീഷ് പറയുന്നത് ബാലൻസ് ഉള്ള പോയിന്റ്സ് മാത്രം പോരാ, ഇത് പറഞ്ഞതിനേക്കാൾ കൂടുതൽ പോയിന്റ്സ് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഫുള്ള് പോയിന്റ്സ് ക്യാൻസൽ ചെയ്യണമെന്ന്. ഇയാളുടെ ആ ഇതൊന്നും അഴിച്ചു നോക്കേ, തനിക്ക് ഫുഡ് കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, ഇയാൾ ആ ടാസ്ക് ജയിക്കരുത്, അല്ലെങ്കിൽ ഇയാളെ കൊണ്ട് നമുക്ക് ഫുഡ് കിട്ടി, ഇയാൾ പോയിട്ട് നമുക്ക് ഫുഡ് കിട്ടി എന്നുള്ള ആ ഒരു ഇത് വരരുത് എന്നുള്ള തോന്നൽ മനസ്സിലായോ? നേരത്തെ അക്ബർ ഷാനവാസിനെ കെട്ടിയില്ലേ, അവൻ ടാസ്ക് ജയിച്ച് വരരുത്, അവൻ ടാസ്ക് ജയിച്ച് വന്ന് കാണിക്കണ്ട, അങ്ങനെ വലിയ വലിയൊരാളെ കാണിക്കണ്ട എന്ന് അക്ബർ വിചാരിച്ച പോലെ തന്നെ ഇപ്പം അനീഷ് പറയാണ്, പറഞ്ഞതിനേക്കാൾ കൂടുതൽ പോയിന്റ്സ് അക്ബർ എടുത്തു, അതുകൊണ്ട് തന്നെ ഫുൾ പോയിന്റ്സ് കട്ട് ചെയ്യണം. അതായത് ഈ ഫുഡ് തനിക്കും കൂടെ കിട്ടും, എന്നാലും വേണ്ട, തനിക്ക് ഫുഡ് വേണ്ട, ഈ ഒരു സ്കോറ് ഇത്ര എടുത്ത് എടുത്ത് വലിയൊരാളാകണ്ട അക്ബർ എന്ന രീതിയിൽ ഉള്ള രീതിയിൽ തന്നെ പറയുന്നത്, വലിയൊരാളാവണ്ട, ബാക്കിയുള്ളവർക്ക് ഫുഡ് കൊടുത്തു എന്നുള്ള വലിയൊരാളാവണ്ട, വലിയൊരു ഹീറോ ആവണ്ട എന്ന രീതിയിലാണ് അനീഷ് ഇവിടെ ഗെയിം കളിക്കുന്നത്. പക്ഷേ ഇത് അനീഷിന് പുറത്ത് പുറത്തും നെഗറ്റീവാകും, വീടിനകത്തും നെഗറ്റീവാകും. വീടിനകത്ത് എല്ലാവരും കൂടെ ചാടി വീണ്, കാര്യം എല്ലാവരും നല്ല ഫുഡ് കിട്ടും എന്നുള്ള രീതിയിൽ ഇരിക്കുമ്പം വേണ്ടെന്ന് പറയുമ്പോഴോ ബിഗ് ബോസ് തന്നെ പറയുന്നു ബാക്കി പോയിന്റ്സ് തിരിച്ചു കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ അനീഷ് പറയാണ് ഇത് തിരിച്ചു മേടിക്കുന്നതാണ് മര്യാദയെന്ന്. ബിഗ് ബോസിനോട് പറയുക ഇത് തിരിച്ചു മേടിക്കുന്നതാണ് മര്യാദയെന്ന്. ഇതെന്ത് ന്യായമാ? അനീഷ് തീരുമാനിക്കുക അവിടെ ആരെന്ത് ഗെയിം കളിക്കണമെന്ന്. ബിഗ് ബോസിനോട് പോലും അനീഷ് ഓർഡർ ചെയ്യുവാണ്. ഒന്നാമത് ഇത് ഏഴിൻ്റെ പണിയാണ്. ബിഗ് ബോസിന് എന്തെല്ലാം ട്വിസ്റ്റ് കൊടുക്കുമെന്ന് പോലും അറിയത്തില്ല. ചിലപ്പം ഈ ഫുഡ് അക്ബറിന് മാത്രമേ കഴിക്കാൻ പറ്റൂ, വേറൊരാൾക്കും കഴിക്കാൻ പറ്റില്ല എന്ന രീതിയിലാണെങ്കിൽ പോയി പടിപാളി, അറിയാൻ പറ്റത്തില്ല. Bigg Boss Bigg Boss ആണ് ആള്. ഒന്നാമത് ഏഴിൻ്റെ പണിയാണ്, പല രീതിയിലുള്ള ട്വിസ്റ്റ് കൊടുക്കാം. അപ്പോഴാണ് അനീഷിൻ്റെ ഈ ചെറ്റവർത്താനം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാര്യം ഫുഡില്ല കഴിക്കാൻ, അപ്പം എല്ലാവരും കൂടെ കിട്ടുന്നേ കിട്ടട്ടെ കഴിക്കാം എന്ന രീതിയിലുള്ള ആ ഒരു ഇതല്ല.
ബിഗ് ബോസ് വരെ പറഞ്ഞു. ബിഗ് ബോസ് പറഞ്ഞില്ലായിരുന്നെങ്കിൽ പറയാമായിരുന്നു ഇത് തി- തിരിച്ചെടുക്കാമെന്ന്. ബിഗ് ബോസ് പറഞ്ഞു, എടുത്ത് എത്ര പോയിന്റ്സ് ഉണ്ടോ അത് എടുത്തിട്ട് ബാലൻസ് തിരിച്ചുകൊണ്ട് വെച്ചാൽ മതിയെന്ന് ബിഗ് ബോസ് പറഞ്ഞു. അപ്പോഴാണ് അനീഷിൻ്റെ ഈ വർത്താനം. അപ്പോൾ ബിഗ് ബോസിന് പോലും ബിഗ് ബോസിനെ പോലും റെസ്പെക്റ്റ് ഇല്ല, ബിഗ് ബോസിൻ്റെ ഓർഡറും ചെയ്യുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ വളരെ മോശം ഒരു ഗെയിമാണ് അനീഷിൻ്റെത്. ലൈവിൽ അനീഷ് എന്തൊക്കെയോ കിടന്ന് കാണിക്കുന്നു, പക്ഷേ എപ്പിസോഡ് വരുമ്പോൾ അനീഷ് ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നല്ല കണ്ടന്റ് അല്ല, ചുമ്മാ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും, വെറുപ്പിക്കൽ. അതുകൊണ്ട് തന്നെയാണ് എപ്പിസോഡിൽ ഇപ്പോൾ അനീഷിൻ്റെ ഒന്നുമില്ല, അല്ലേ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അനീഷിൻ്റെ ഗെയിമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.